ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്ന് വീടിൻ്റെ ഔട്ട്സൈഡ് ഇരുന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, പുറത്താണ്. അതുകൊണ്ട് എൻ്റെ ചെടിയും ചെറിയ കൽവിളക്കും ചെറിയ പ്രദേശമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഞാനെപ്പോഴും എനിക്ക് അത്യാവശ്യം അമിതമായിട്ട് സങ്കടം വരുമ്പോഴും അമിതമായിട്ട് സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഒക്കെ ഞാൻ എൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ തനിച്ചിരിക്കാറുണ്ട്. ഇവിടെ ഞാൻ തന്നെയായിട്ട് ഞാനിങ്ങനെ തനിച്ചാക്കി ഇരിക്കാറാണ് പതിവ്. ആരോടൊന്നും വലുതായിട്ട് കൂടുതലായിട്ടൊന്നും പറയുകയോ ഒന്നുമില്ല. സങ്കടങ്ങൾ വന്നാൽ സന്തോഷം വന്നു കഴിഞ്ഞാലും കുറച്ച് അമിതമായി ആ രീതിയിലേക്കുള്ള ഒരു ഒരു പ്രകടനങ്ങളൊന്നും കാഴ്ച വയ്ക്കാത്ത ആളാണ് ഞാൻ. കാരണം ഒത്തിരി വിഷമം വരുമ്പോഴേക്കും ഇങ്ങനെ വന്ന് ഇവിടെ വന്നിരിക്കും. ഇവിടെ വന്നിരുന്നിട്ട് എനിക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ആകാശം കാണാം, വലിയ മരങ്ങളൊക്കെ കാണാം. ഒത്തിരി ചുറ്റും പാട് മരങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. എനിക്ക് ഇതുകൊണ്ട് ഒത്തിരി അങ്ങനെയുള്ള പ്രദേശത്തെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അപ്പോൾ അത് കാണുമ്പോഴേക്കും പതുക്കെ പതുക്കെ മനസ്സിലേക്ക് പതുക്കെ ആ പച്ചപ്പൊക്കെ കാണുമ്പോഴേക്കും പതുക്കെ മനസ്സൊന്ന് ശാന്തമാകും. അതുപോലെ തന്നെ നല്ല സന്തോഷം വരുമ്പോഴും എൻ്റെ സന്തോഷം ഇരട്ടിപ്പിക്കാനായിട്ട് ഞാനിവിടെ വന്നിട്ട് ഈ ആകാശത്തോട്ടൊക്കെ നോക്കിയിരിക്കും, മരങ്ങളെയും ചെടികളെയൊക്കെ നോക്കിയിരിക്കും. തരുമ്പോൾ എൻ്റെ സന്തോഷം കൂടുതലായിട്ട് ഇരട്ടിയാവുകയാണ് ചെയ്യുക. ഇപ്പോഴെനിക്ക് അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് നിങ്ങളിലൂടെയൊക്കെ ഞാൻ എൻ്റെ സന്തോഷം പങ്കുവയ്ക്കാറുണ്ട്. ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ വരുമ്പോഴേക്കും അതൊക്കെ പറയാറില്ലെങ്കിലും സന്തോഷമൊക്കെ വരുമ്പോൾ ഞാൻ പറയാറുണ്ട്. സങ്കടങ്ങളൊന്നും ഞാൻ ഒന്ന് ചാനലിൽ വന്നിട്ട് അയ്യോ അങ്ങനെ ഞാൻ പറയാറില്ല. ഇന്ന് പക്ഷേങ്കിൽ എനിക്കൊരു സന്തോഷം വന്നപ്പോൾ സന്തോഷത്തിൻ്റെ സമയമാണ്, സന്തോഷത്തിൻ്റെ ദിവസമാണ്. ആ സന്തോഷത്തിൻ്റെ കാരണക്കാർ തീർച്ചയായിട്ടും നിങ്ങളാണ്. അപ്പം ആ ആ എൻ്റെ ആ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ടാണല്ലോ തീർച്ചയായിട്ടും പങ്കുവയ്ക്കേണ്ടത്. അപ്പം നിങ്ങളെനിക്കൊരു സന്തോഷം തരുമ്പോൾ ആദ്യമായിട്ട് ആ സന്തോഷത്തെ അറിയിക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങളെയാണ് ഞാൻ അറിയിക്കേണ്ടത്. നിങ്ങൾക്കറിയാം, travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ ഇപ്പോൾ ആരംഭിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തിലധികമായെങ്കിലും ഞാനിതിലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമാകുന്നു എന്ന് ജൂൺ ജൂലൈ മാസത്തോട് കൂടിയിട്ടാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്ക് ശേഷമാണ് ഞാൻ കുറച്ച് ഡെപ്തായിട്ട്, അതായത് ഡീപ്പായിട്ട് ഞാൻ നമ്മുടെ ചാനലിലേക്ക് ഇറങ്ങുകയും ആളുകളെ പോയി കാണുകയും അമ്മമാരെ കൂടുതലായിട്ട് പോയി കാണുകയും പിന്നെ വൃദ്ധാശ്രമങ്ങൾ സന്ദർശിക്കുകയും അതുപോലെ തന്നെ കെയർ ഹോമുകളിലേക്കൊക്കെ പോവുകയും വഴിവക്കിലൊക്കെ നടന്നു പോകുന്ന അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന അല്ലെങ്കിൽ കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്ന ആൾക്കാരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് എന്താ പറയുക, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും. അതിനകത്ത് തീർച്ചയായിട്ടും ഒരു ലോജിക്കില്ലാത്ത സംഗതിയാണെങ്കിലും ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനകത്ത് ഉറങ്ങുന്നവരെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് സുഖമാണെന്ന് ഞാൻ ചോദിക്കാറില്ല. എന്നാൽ കഴിയുന്നത് എത്രയാണെങ്കിലും ഒരു രൂപയാണെങ്കിലും ഒരു രൂപ, ആരോടും കൊട്ടിഘോഷിച്ചിട്ട് വലിയ ചെണ്ട കൊട്ടിയൊന്നും പറയാറില്ലെങ്കിലും ചെയ്യുന്ന ചെറിയ ചെറിയ സംഗതികൾ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ഒന്ന് പിന്നെ എനിക്ക് ഞാൻ കഴിച്ചില്ലെന്നുണ്ടെങ്കിലും എൻ്റെ സമീപത്ത് അല്ലെങ്കിൽ ചുറ്റുപാടുകൾ ആരെങ്കിലും ഞാൻ യാത്ര ചെയ്യുമ്പോഴൊക്കെ വിശന്നിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വിശപ്പൊക്കെ ഞാൻ സഹിച്ച് വീട്ടിൽ വന്നിട്ട് കഞ്ഞി വെച്ച് കുടിക്കാമെന്നുള്ള സംഘട ആ ചിന്തയിലേക്ക് വന്നിട്ട് കഴിക്കാനുള്ള പൈസ, ഒരു ചോറിൻ്റെ പൈസ എഴുപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപയാണെങ്കിൽ അതിനാർക്കെങ്കിലും ഒരു ഭക്ഷണം മേടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അത് അർഹതപ്പെട്ടവർക്ക് വേണ്ടി മാത്രം. എനിക്കങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഞാനിങ്ങനെ പോയിട്ട് ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉടൻ ഞാൻ അങ്ങനെ കൊടുക്കില്ല. എനിക്ക് തോന്നുകയാണെങ്കിൽ മാത്രം, എനിക്കത് സത്യസന്ധമാണ് വസ്തുനിഷ്ഠമാണെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ഞാൻ എന്നാൽ പഴി കഴിയുന്നത് പോലെ ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. ധാരാളം യാത്രകൾ ഇഷ്ടപ്പെടുന്നയാളാണ് ഞാനെന്ന് ഞാൻ നിങ്ങളോടൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് എൻ്റെ സന്തോഷം ഞാൻ കൂടുതൽ വളച്ചുകെട്ടുകളോ അല്ലെങ്കിൽ കൂടുതലായിട്ട് വലിയ ഇതില്ലാതെ തന്നെ പറയാം. അതായത് നിങ്ങളെപ്പോഴും പറയുന്നുണ്ട് ഞാൻ ഭയങ്കര വർത്താനക്കാരനാണ്, വലിച്ചു നീട്ടി റബ്ബർ ബാൻഡ് പോലെയാണ്. നാളെ ഒരു പുള്ളിക്കാരൻ പറഞ്ഞായിരുന്നു, അയ്യോ ഞാൻ ഇയാളുടെ വീഡിയോ കേട്ട് തുടങ്ങിയപ്പോൾ ഞാൻ എൽ കെ ജിയിലായിരുന്നു, ഞാനിപ്പോൾ കോളേജ് കഴിഞ്ഞു എന്ന് പറയുന്നത്. മീൻസ് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ ഞാൻ കുറേയേറെ ഇങ്ങനെ പറയുന്നു എന്നുള്ളതാണ്. ഞാൻ ടോക്കറ്റീവാണ്, ഞാൻ I admit it, എനിക്കറിയാം. കാരണം സ്കൂളുകളിൽ കുട്ടികൾക്കൊക്കെ ക്ലാസ് കൊടുക്കാനും കോളേജിലൊക്കെ പോകുമ്പോഴത്തേനും എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കൂടുതലായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് ഞാനൊരു നല്ല കേൾവിക്കാരനുമാണ്, നന്നായിട്ട് സംസാരം ഇഷ്ടപ്പെടുന്ന ആളുമാണ്. അതുകൊണ്ട് ഒരു എന്തെങ്കിലും ചെറിയൊരു കാര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീപ്പിലി ഞാൻ പറയാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അതെൻ്റെ ഒരു അപാകതയാണ്. എല്ലാവരും എന്നോട് സദയം ക്ഷമിച്ച് വീണ്ടും എന്നോട് സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. കാര്യത്തിലേക്ക് വരാം. ഞാൻ നമ്മുടെ കഴിഞ്ഞ പത്ത് മാ ഞാൻ പറഞ്ഞു കഴിഞ്ഞ ജൂലൈ മുതലാണ്. അപ്പോൾ അത് that means ഇപ്പോൾ പത്ത് മാസമായി. പത്ത് മാസം കൊണ്ട് നിങ്ങളെന്നെ ഒരു ലക്ഷത്തിലേക്ക് എത്തിച്ചു. അതായത് എൻ്റെ സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. ഒരു youtube ചാനൽ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ചാനൽ നടത്തുന്നയാളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടേണിംഗ് പോയിൻ്റാണ് ഈ നൂറ് കെ എന്ന് പറഞ്ഞ സംഗതി. അതായത് ഒരു ലക്ഷം ആളുകൾ നമ്മുടെ സബ്സ് സബ്സ്ക്രൈബേഴ്സായിട്ട് വരിക എന്നുള്ള കാര്യം. ഈ സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനെപ്പോഴും സബ്സ് സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ എന്നാണ് പറയുക. എനിക്കറിയാം അത് സബ്സ്ക്രൈബർ അല്ല സബ്സ്ക്രൈബറാണ് എന്നുള്ള കാര്യം. പക്ഷേങ്കിൽ ഞാൻ എപ്പോഴും മിക്കവാറും പറയാറുള്ളത് സബ്സ്ക്രൈബർ എന്നാണ്. പക്ഷേങ്കിൽ എൻ്റെ ഭാര്യ എന്നോട് പറയാറുണ്ട്, നിങ്ങളെന്തിനാണ് ഇങ്ങനെ പൊട്ടത്തരം പറയുന്നത്, അങ്ങനെയല്ല പറയേണ്ടത്, സബ്സ്ക്രൈബർ എന്ന് പറയൂ, സബ്സ്ക്രൈബർ എന്ന് പറയൂ എന്ന് എന്നോട് പറഞ്ഞ് പുള്ളിക്കാരി എന്നോട് പലതവണ അത് അങ്ങനെ പറയാറുണ്ട് എന്നോട്. ഞാനതിപ്പോൾ സാന്ദർഭികമായിട്ട് എന്നോട് ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. നമ്മളുടെ ചാനലിനെ പ്രോത്സാഹിപ്പിച്ചോ പ്രോത്സാഹിപ്പിച്ചില്ല എന്നുള്ളത് തന്നെയല്ല, മീൻസ് പുള്ളിക്കാരി അങ്ങനെ പറയാറുണ്ട്, എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിപ്പോൾ അങ്ങ് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ തെറ്റുകൾ കാണുമ്പോൾ അത് തിരുത്തി തരുന്ന ആരാണെങ്കിലും തീർച്ചയായിട്ടും നമ്മളവരെ അപ്രിഷിയേറ്റ് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണല്ലോ. അതുകൊണ്ട് ഞാൻ ആദ്യം സർവേശ്വരനോട് നന്ദി പറയുകയാണ് എന്നെ എൻ്റെ ഈ ചാനൽ നൂറ് കെയിലേക്ക് എത്തിച്ചതിന്. അതിലുപരിയായിട്ട് രണ്ടാമത് ആദ്യം നമ്മൾ ദൈവത്തിനാണ് നന്ദി പറയുക. അതിനുശേഷം ഞാൻ നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരായിട്ടുള്ള എൻ്റെ നൂറ് സബ്സ്ക്രൈബേഴ്സിനും ഞാൻ എൻ്റെ ഹൃദയം നന്ദി ഹൃദയം തുറന്ന് ഞാൻ അറിയിക്കുകയാണ്. കാരണം ഒരാൾ രണ്ട് പേര് മൂന്ന് പേര് നാല് പേരിൽ നിന്ന് ഞാൻ ഈ നൂറ് ഒരു ലക്ഷം പേര് വരെ എത്തിയത് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പിന്തുണ കൊണ്ട് മാത്രമാണ്. എന്തായിരുന്നു ഞാൻ ചെയ്തത് ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ പത്ത് മാസമായിട്ട്? ഞാൻ ധാരാളം ആളുകളെ കണ്ടു, ധാരാളം പേർക്ക് പറ്റുന്നത് പോലെയൊക്കെ ചെയ്ത് ചെയ്യാനായിട്ട് സഹായിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. വലിയ സാമ്പത്തിക സഹായമൊന്നും ഞാൻ ആർക്കും ചെയ്തിട്ടില്ല. അത് വസ്തു വസ്തുനിഷ്ഠമായ കാര്യമാണ്. ഞാൻ അവരുടെ കാര്യങ്ങൾ മറ്റ് പൊതുജന മധ്യത്തിലേക്ക് എത്തിക്കുകയും ചിലർക്കൊക്കെ അതിൽ നിന്ന് നീതി ലഭിക്കുകയും ചിലർക്കൊക്കെ പിന്നെ അവരെ വന്ന് അവരുടെ മക്കളോ മരുമക്കളോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ അവരെ തിരിച്ചു കൊണ്ടുപോവുകയോ ചിലർ ഷെൽട്ടർ ഹോമുകളിലേക്ക് ആകപ്പെടുകയോ ചില ആളുകളുടെ ചില സംഗതികളുണ്ട് അവരെ തിരിച്ചറിയുകയും അവരുടെ കുതന്ത്രങ്ങളും അവരുടെ കുബുദ്ധിത്തരങ്ങളും അല്ല അവരുടെ തനിനിറവും കണ്ട് മനസ്സിലാക്കി അവരെ അവരെന്താണ് എന്നറിയാനായിട്ട് അതിനും ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. എൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഞാനൊരിക്കലും അതിനെ ഒരു ഒരു ഷെൽട്ടർ ഹോമെന്നോ അല്ലെങ്കിൽ വൃദ്ധാശ്രമമെന്നോ അങ്ങനെയല്ല. വിഷമിക്കുന്ന അല്ലെങ്കിൽ ആരും നോക്കാനില്ലാത്ത ആ എല്ലാവരാലും ഒറ്റപ്പെടുത്തിയ അല്ലെങ്കിൽ സ്നേഹം കിട്ടാത്ത അല്ലെങ്കിൽ പരിഗണന കിട്ടാത്ത അമ്മമാർക്ക് ഒരാശ്രയം, അതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ അതിനു വേണ്ടിയിട്ട് തന്നെയാണെന്ന് എനിക്ക് എൻ്റെ ഇപ്പോൾ എൻ്റെ തോന്നലുകൾ എന്നിൽ ശക്തമായിട്ടുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, ഒരു ഉദ്ദേശ ലക്ഷ്യം കാണണം ഉണ്ടാവണമെന്ന് കരുതുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ ഒരാളാണെങ്കിലും ഒരാളെ നമ്മൾക്ക് അവർക്കൊരു അവരെ കൈപിടിച്ചുയർത്തുക, അവരെ പരിപാലിക്കുക, അവർക്ക് വേണ്ട സ്നേഹവും പരിലാളനയും ഒക്കെ കൊടുക്കുക, ആരുമില്ലാത്തവർക്കൊരാശ്രയമാകുക എന്നുള്ളത് എനിക്ക് ഏറ്റവും സന്തോഷപ്രദമായ കാര്യമാണ്. കാരണം മാനവ സേവയാണ് നമ്മുടെ ഈശ്വര സേവ. അതായത് മാനവ സേവയാണ് മാധവ സേവ എന്ന് നമ്മുടെ ഹിന്ദു പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഏത് മതമാണെങ്കിലും, ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും ഹിന്ദുയിസം ആണെങ്കിലും ഇസ്ലാമിസം ആണെന്നുണ്ടെങ്കിലും ബുദ്ധിസം, ജൈനിസം, വാട്ടവർ ഏതാണെങ്കിലും ഈ സ്നേഹത്തിനൊന്നും അല്ലെങ്കിൽ വിശപ്പിനൊന്നും മതമോ ജാതിയോ ഒന്നുമില്ല അല്ലേ? അപ്പോൾ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്താണ്, അവർ മതം നോക്കി എല്ലാവരും സ്നേഹിക്കുന്നത്. പക്ഷേ നമ്മളിൽ ചില ആളുകളൊക്കെ അങ്ങനെ പറയാറുണ്ട്, അങ്ങനത്തെ കാഴ്ചപ്പാടുകൾ കാണാറുമുണ്ട്. പക്ഷേ അതല്ല, ജാതിക്കും മതത്തിനും ഒക്കെ ഉപരിയായിട്ട് വിശപ്പെന്ന് പറഞ്ഞാൽ വലിയ സത്യമുണ്ട്, അനാഥത്വം എന്ന് പറഞ്ഞാൽ വലിയ സത്യമുണ്ട്, ഏകാന്ത ഏകാന്തത എന്ന് പറഞ്ഞാൽ വലിയ സത്യമുണ്ട്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മൾക്കെല്ലാവരും എപ്പോഴും ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ പറയുമ്പോഴേക്കും ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചില ഒരു വാത്മീകിയുടെ കാര്യം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഒരാൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചില ആൾക്കാരുണ്ട് അവരെ ജീവിതകാലം മുഴുവൻ തെറ്റുകാരനായിട്ട് കാണുന്ന ആളുകളുണ്ട്. അവരെ വടിയെടുത്ത് അടിച്ചുകൊണ്ടേയിരിക്കും, അവരെ ഉയർന്നു വരാനായിട്ട് സമ്മതിക്കാത്ത ആളുകളുണ്ട്. ഒരു വിറക് കഷ്ണം പോലും ചിലർ വീട്ടിൽ നിറഞ്ഞു കവിഞ്ഞ് വനത്തിനുള്ളിൽ താമസിക്കുന്നവരാണെന്ന് തന്നെയാണല്ലോ, അവിടുന്ന് ചെറിയ വിറക് കൊള്ളി എടുക്കുമ്പോഴേക്കും അത് തരാൻ ആൾക്കാർ തയ്യാറാകാത്ത ആളുകളുണ്ട്. വലിയ നമ്മൾ സൗധങ്ങൾ ഉണ്ടാക്കി വെക്കാറുണ്ട്. നമ്മുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് നമ്മൾ വീടോ അല്ലെങ്കിൽ പറമ്പൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അവിടെ ഒന്ന് അന്തി ഉറങ്ങാൻ പോലും അനുവദിക്കാത്ത ചില ആളുകളുണ്ട്. നമ്മളാൽ നമ്മൾ ചെയ്തു വെക്കുന്നതിനൊക്കെ എന്താണ് വാതിലടച്ചിട്ടിട്ട് നമ്മളെ ആ വീടിൻ്റെ പരിസരത്ത് വരുമ്പോൾ ആ ജനൽ കർട്ടനുകൾ പോലും വലിച്ചിട്ടിട്ട് നമ്മളിൽ നിന്ന് ഒതുങ്ങിപ്പോകുന്ന ചില ആളുകളുണ്ട്. കാരണം അതെന്താണെന്ന് വെച്ചാൽ ഇടുങ്ങിയ മനസ്സുകളും ഇടുങ്ങിയ ചിന്താഗതികളും ആളുകളിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് നമ്മളുടെ ഈ കാലഘട്ടം. കാരണം മനസ്സുകൾ കുടിലമായിക്കൊണ്ടിരിക്കുകയാണ്, നാരോ മൈൻഡഡായിട്ട് ആകുകയാണ്. എന്തിനാണ് അങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുന്നത്? നമുക്ക് ഒരു എന്താ പറയുക, ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബിയും ഡിയും, ബി ഡി എന്ന് പറയാം, അതായത് ബർത്ത് ആൻഡ് ഡെത്ത്. അതിനിടയ്ക്കാണ് ഈ ബിയുടെയും ഡിയുടെയും എ ബി സി ഡി, അതിനിടയ്ക്ക് ആകെ എന്താണ് ഈ ബി കഴിഞ്ഞ് പിന്നെ സി മാത്രമേ ഉള്ളൂ. ആ സി മാത്രമാണ് നമ്മളുടെ ജീവിതം. ഓക്കെ, അപ്പം അതുപോലും മനസ്സിലാക്കാതെ വെറുതെ സ്പർദ്ധയും ദേഷ്യവും വൈരാഗ്യമൊക്കെ വെച്ച് പുലർത്താതെ ഏവരും സ്നേഹത്തോട് കഴിയാനുള്ള ആ ഒരു സന്ദർഭത്തിന് വേണ്ടി ആ ഒരു സമയം എല്ലാവർക്കും സംജാതമാകട്ടെ എന്നാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഞാനിങ്ങനെ ഈ പുരാണം പറയാൻ വേണ്ടി വന്നതല്ല. ശരിയായിട്ട് പറഞ്ഞാൽ ഞാൻ നിങ്ങളോടൊരു നന്ദി വാക്കുകൾ പറയാൻ വേണ്ടി മാത്രമാണ്. തുടർന്നും എന്നോട് എപ്പോഴും എന്നോട് ഒരുമിച്ച് നിൽക്കുക. ഞാൻ പറഞ്ഞല്ലോ, മരിക്കുന്നതിന് മുൻപ് എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തിച്ചേരും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതിന് അചഞ്ചലമായിട്ട് ഞാൻ അകൈതവമായിട്ട് ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ തീർച്ചയായിട്ടും അതിന് അഭിരാമൻ ഞാനിങ്ങനെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ എപ്പോഴുമുള്ള എൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ആരുമില്ലാത്തവർക്ക് ഒരാശ്രയം എന്നുള്ളതാണ്. ഒരമ്മയെ എന്നോ എനിക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാനായിട്ട്, അമ്മയെ വിശക്കുന്നുണ്ടെങ്കിൽ ഞാനുണ്ട് അമ്മയ്ക്ക്, അമ്മയെ സഹായിക്കുവാനായിട്ട്. അമ്മയ്ക്ക് കിടക്കാനിടയില്ലെങ്കിൽ ഞാനുണ്ട്. നമുക്കുള്ള വായിൽ നമുക്ക് ഒരുമിച്ച് കിടക്കാം, ഉള്ള കഞ്ഞി നമുക്ക് ഒരുമിച്ച് കുടിക്കാം, ഉള്ള സ്നേഹം എത്രമാത്രം വേണമെങ്കിലും പങ്കിട്ട് തരാം. ആ രീതിയിലേക്കുള്ള സേവ ചെയ്യുവാനുള്ള അനുഗ്രഹം സർവേശ്വരൻ എനിക്ക് നൽകണം എന്നുള്ള ഉത്തമ പ്രതീക്ഷയുണ്ട്. പക്ഷേ സർവേശ്വരനോടൊപ്പം തന്നെ ഈ സർവേശ്വരൻ ആരാണ്? നിങ്ങളൊക്കെയാണ്. നിങ്ങളാണ് എൻ്റെ ഈശ്വരന്മാരല്ലേ? എന്നെ ഉയർത്തുകയും ഇകഴ്ത്തുകയും ചെയ്യുന്ന ആൾക്കാർ, പുകഴ്ത്തുകയും ഇകഴ്ത്തുകയും ചെയ്യുന്ന ആളുകൾ നിങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് വീണ്ടും തുടർന്നും എൻ്റെ ചാനലിൽ ഇപ്പോൾ ഈ പത്ത് മാസം കൊണ്ട് ഒരു ലക്ഷമായതുപോലെ ഒരു മാസം കൊണ്ടിങ്ങനെ ലക്ഷങ്ങൾ ലക്ഷങ്ങളായിട്ട് നമ്മളുടെ നമ്മളുടെ ഈ പർപ്പസ് ലോകത്തിലേക്ക് എല്ലാവരിലേക്കും സ്നേഹവും സാഹോദര്യവും സൗഹൃദവും എല്ലാവരിലേക്കും എത്തട്ടെ. അതാണായാലും പെണ്ണായാലും പിന്നെ ടി ജീസ് ആണെന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിലും മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും സഹോദരിമാരാണെങ്കിലും എല്ലാവരോടുമായിട്ട് ഞാൻ പറയും, നമുക്ക് സ്നേഹത്തോടു കൂടി സ്നേഹിച്ച് മുന്നോട്ട് പോകാം. എൻ്റെ എല്ലാ എനിക്ക് ധാരാളം ഒത്തിരി കുറവുകൾ മാത്രമുള്ള മനുഷ്യനാണ് ഞാൻ. എനിക്ക് കുറവുകൾ മാത്രമേ ഉള്ളൂ. എവിടെയെങ്കിലും ചെറിയ ചെറിയ പൊട്ടും പൊടിയും പോലെ എന്തെങ്കിലും ഒരു നന്മയുടെ അംശം പിന്നെ മുൻജന്മ സുഹൃതം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഞാനെന്ന് പറഞ്ഞാൽ മഹാ എന്താ പറയുക, ഒന്നും എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരു ഗുണഗണങ്ങളും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ എന്നിട്ടും ഞാൻ ശ്രമിക്കുകയാണ്. കാരണം നല്ല ഒരു വ്യക്തിത്വം ആകാനായിട്ട് നല്ല ഒരു നന്മ നിറഞ്ഞ ഒരു ഹൃദയം എനിക്കുണ്ട് എന്നുള്ള വിശ്വാസം മാത്രമാണ്. അത് മാത്രമേ ഉള്ളൂ എനിക്ക്, വേറൊന്നുമില്ല. ബാക്കിയൊക്കെ വെറും പുറംപൂച്ചാണ്, അങ്ങനെയൊന്നുമില്ല. അപ്പം എല്ലാവർക്കോടും ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ നന്ദി സ്നേഹവും അറിയിക്കുകയാണ്. ഞാൻ ഇച്ചിരി ഇമോഷണലായി പോകുന്നുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അതൊരു സന്തോഷ സന്തോഷത്തിൻ്റെ ഇമോഷനാണോ എന്ന് ചോദിച്ചാൽ പ്രോബബ്ലി ആയിരിക്കാം. ഇങ്ങനെയൊക്കെ ചില സംഗതികൾ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആയി പോകുമ്പോൾ ജീവിതത്തിൽ തനിച്ചിരുന്ന് ഈ ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ തനിച്ചിരുന്ന് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയേണ്ടി വരുമ്പോൾ, കാരണം ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ സന്തോഷ നിമിഷങ്ങളൊക്കെ നമ്മൾ കുറച്ചുകൂടിയൊക്കെ ആഘോഷിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ശരിയല്ലേ? ഞാനിങ്ങനെ youtube ഇനകത്ത് ആൾക്കാരൊക്കെ വലിയ പടക്കം പൊട്ടിച്ചും കേക്ക് മുറിച്ചും പിന്നെ ഇങ്ങനെ കറക്കുമ്പോഴത്തേനും ഇങ്ങനെ പൊട്ടിച്ചിതറി വീഴുന്ന ചില സംഗതികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടിങ്ങനെ ആളുകളിങ്ങനെ ചെയ്യാറുള്ളതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കങ്ങനെയൊന്നും ചെയ്യാനൊന്നും എന്താ പറയുക, നിങ്ങളോട് ഒപ്പം എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാവുന്നു. കാരണം എൻ്റെ ചാനലിനെ ഇഷ്ടപ്പെടുന്നവർ വളരെ കുറ മീൻസ് നിങ്ങൾ നിങ്ങളൊക്കെയാണ്. അതാണ് അത് അത് പലരും നിങ്ങളൊക്കെ പല നമ്മളെല്ലാവരും പലരും പല സ്ഥലത്തായി പോയില്ലേ. ഇപ്പോഴും ഈ വീഡിയോ ആണെങ്കിലും ഞാൻ വലിച്ചു നീട്ടി ഇന്ന് നിങ്ങൾ കുറ്റപ്പെടുത്തിയാലും കുഴപ്പമൊന്നുമില്ല. സാറിന് സന്തോഷം വരുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങളത് എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ പേരിൽ, ദൈവത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഓരോരുത്തരോടും പേരെടുത്ത് പറഞ്ഞ് ഞാൻ ആ പേര് നിങ്ങളുടെ വാട്ടെവർ it is ആ പേരാണെങ്കിൽ ആ പേരെടുത്ത് പറഞ്ഞ് നന്ദി സ്നേഹവും അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരു വലിയ ഹഗ്. ഹഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഒരാശ്ലേഷം, ഒന്ന് കെട്ടിപ്പിടിക്കുകയാണ് ഞാൻ ഏവരെയും. പിന്നെ കെട്ടിപ്പിടുത്തം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. ഓക്കെ. അതുകൊണ്ട് എന്താ പറയുക, വീണ്ടും സ്നേഹിക്കുക, ഒപ്പം നിൽക്കുക. വീഴ്ചകളിലൊക്കെ ഞാൻ തകർന്നു പോകുമ്പോഴേക്കും ഒന്ന് കൈപിടിച്ച് കരകയറ്റാനുള്ള ആ ഒരു ഇത് കാണിക്കുക. കാരണം ചില സമയത്തൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ അല്ലെങ്കിൽ മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ, നിനക്കൊന്നും വേറെ പണിയില്ലേടാ പോയി അങ്ങനെ ചെയ്യുക, ലോകം നന്നാക്കാൻ നടക്കുന്നു, പിന്നെ ആരുമില്ലാത്തവരെ ഉദ്ധരിക്കാൻ നടക്കുന്നൊരു അങ്ങനെയൊക്കെ പറയാറുണ്ട് ആളുകൾ. അത് ഞാൻ വകവയ്ക്കാറില്ല. കാരണം ആ ഒരു തീച്ചൂളയിൽ കൂടി നടന്നാൽ മാത്രമേ, നമ്മൾ വെയിലത്തൂടെ ഒത്തിരി നടന്നാലേ നമ്മൾ തളരാതിരിക്കത്തുള്ളൂ, ശരിയല്ലേ? എൻ്റെ യാത്ര ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒത്തിരി ഒരുപാട് കാലം എനിക്ക് യാത്ര ചെയ്യാനായിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് ഒപ്പം സഞ്ചരിക്കും, അല്ലെങ്കിൽ എനിക്കൊരല്പം തണൽ നൽകും എന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് തൽക്കാലം നിർത്തുന്നു. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നോക്കി ഇരുട്ടായി, പെട്ടെന്ന് മഴക്കാറായി കേട്ടോ. വേഗം വേ ഒന്ന് ഞാൻ ആദ്യം വീഡിയോ എടുത്തു തുടങ്ങിയപ്പോൾ നല്ല പ്രകാശമായിരുന്നു. മഴമേഘങ്ങൾ ഇരുണ്ട് കൂടി തുടങ്ങി. മഴ പെയ്യട്ടെ. എല്ലാവരുടെയും മനസ്സിലേക്ക് നല്ല നിർമ്മലമായിട്ടുള്ള സ്നേഹം പോലെ മഴത്തുള്ളികൾ പെയ്തിറങ്ങട്ടെ എന്ന ആശംസയോട് കൂടിയിട്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.